ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്താണ് എല്ലാ കൂട്ടുകാരെ വിശേഷം? ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒരു ചെറിയൊരു 2 ദിവസത്തെ നോമ്പ് തുറയുടെ ഒരു വീഡിയോ ആണ്. അതായത് ഒരു ദിവസം എൻ്റെ വീട്ടിലും ഒരു ദിവസം ഞാൻ പുറത്ത് പോയി നോമ്പ് തുറക്കാൻ പോയൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ ആടിൻ്റെ ശബ്ദവും പിന്നെ അതുപോലെ തന്നെ താറാവിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ളൊരു നോമ്പ് തുറയുടെ ചെറിയ റെസിപ്പിയാണ്. അപ്പം മുട്ട ബജി, പിന്നെ അതുപോലെ തന്നെ റവ കാച്ചിയത്. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ നോമ്പ് തുറക്കണ സമയത്ത് ഒരു ടേസ്റ്റ് നോക്കാൻ ഒരാൾ. അപ്പോൾ റവ കാച്ചിയത് ടേസ്റ്റ് നോക്കാൻ എൻ്റെ മോളെ കയ്യിൽ കൊടുത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കാര്യമായിട്ട് പണികളൊന്നും ഉണ്ടായിരുന്നില്ല, ദോശയും സാമ്പാറായിരുന്നു. അപ്പം അതിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മാങ്ങ, ഫ്രൂട്ട്സായിട്ട് മാങ്ങ കുമ്മട്ടിങ്ങൊക്കെ ആയിരുന്നു. പിന്നെ വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നത് കക്കിരിക്ക ജ്യൂസായിരുന്നു. അതായത് വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സമയത്ത് എല്ലാവരും കഴിക്കണതാണ്. നോമ്പിൻ്റെ ആ ഒരു നോമ്പ് തുറക്കണ സമയത്ത് അങ്ങനെ കാര്യമായിട്ട് ആരും ഉണ്ടാക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മുട്ട ബജി സൂപ്പറായിരുന്നു കേട്ടോ. അതായത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ മുട്ട ബജിയാണ്. സാധാരണ നോർമൽ മസാലയൊക്കെ ചേർത്തിട്ട്, മസാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാവ് കടലപ്പൊടി വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അത്യാവശ്യം പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇതിപ്പോൾ മറ്റേ കക്കരിക്ക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. പിന്നെ മോള് കുമ്മട്ടിങ്ങ അരിയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കക്കരിക്ക ഫിനിഷാക്കുകയാണ്. അതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് ശർക്കര ചിരകിയിട്ട് പല മോഡലിലും ഉണ്ടാക്കാം കേട്ടോ. പശുമ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കുക. പശുമ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു കൈപ്രസം വരും. പശുമ്പാലിൽ തേങ്ങാപ്പാലില്ലാത്തവർക്ക് പശുമ്പാലിൽ ഉണ്ടാക്കി കഴിക്കാന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ആ ഒരു ദിവസം അടിപൊളിയായിട്ട് നമ്മൾ നോമ്പൊക്കെ തുറന്ന് ദോശയും സാമ്പാറൊക്കെ ഇരുന്ന് അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇതിലിപ്പോൾ ഞാൻ വേറൊരു ദിവസത്തെ വീഡിയോയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ഞാനും എൻ്റെ മക്കളും കൂടിയിട്ട് പവിത്ര വെഡ്ഡിങ്സിൽ, ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാട്ടിൽ പവിത്ര വെഡ്ഡിങ്സിലായിരുന്നു അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തിരുന്നത്. ഒരു 4 വർഷത്തോളം ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം കഴിഞ്ഞ വർഷം ഞാനിപ്പോൾ UAE-യിലായിരുന്നല്ലോ. ഇപ്പോൾ ഒരു മാസത്തെ ലീവിന് ഞാൻ നാട്ടിൽ വന്നതാണ്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഞാനെല്ലാവരും കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ പർച്ചേസ് മാനേജർ രമേശ് സാറിൻ്റെ വകയാണ് നോമ്പ് തുറ. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ വിളിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഇതിൽ പോസ്റ്റിൽ നിങ്ങൾക്ക് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോസ് എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നൊരു ഇഷ്ടമാണ്. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ്, ഓട്ടോറിക്ഷ കാത്ത് നിൽക്കുമ്പോഴാണ് ESP, അതായത് ഉൾ റോട്ടിൽ കൂടി പോണ ബസ് കണ്ടത്. അപ്പം അങ്ങനെ ആ ബസ്സിൽ കയറി നേരിട്ട് ഇരിങ്ങാലക്കുട പോയി ഇറങ്ങാൻ വിചാരിച്ച്. അതായത് ഇടവഴിയിൽ കൂടിയൊക്കെ പോയി ആ ഒരു നൊസ്റ്റാൾജിയ ഫീലൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അതായത് മക്കളെയൊക്കെ ആയിട്ട് അവരോട് കഥയൊക്കെ പറഞ്ഞ് അവർ കാണാത്ത വഴികളിലൊക്കെ എവിടെയാണൊക്കെ പോണത്. എന്നും നമ്മൾ തൃശ്ശൂർ ഇരിങ്ങാലക്കുട പോകുമ്പോൾ അവർ കണ്ട വഴികള അല്ലല്ലോ, ചെറിയ റോട്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ ആ ബസ് കുത്തി കുലുങ്ങി കുണ്ടിലൊക്കെ ഇറങ്ങി പിന്നെ ഒരു പാടവും പുഴയൊക്കെ കണ്ട് അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതായത് ടൂ വീലർ എടുത്ത് പോകാനൊക്കെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രിയാവുമ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് കണ്ണിൽ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്. പിന്നെ രണ്ടാളെയൊക്കെ വെച്ച് വരുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അരിപ്പാലം എടക്കുളം കൂടിയിട്ട് ഇരിങ്ങാലക്കുട കോപ്പറേറ്റീവ് കോളേജിൻ്റെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ ആ റൂട്ടിലേക്ക് ചെന്ന് കയറുകയാണ്. അങ്ങനെ ഇരിങ്ങാലക്കുട പോയി ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പവിത്ര വെഡിങ്സിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോയി. ഞാനും എൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു കൂടെ. ഇരിങ്ങാലക്കുട പള്ളീനെ കാണിക്കണത്. അങ്ങനെ അവിടെ ചെന്നൊരു ഇത്തിരി നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന്. അപ്പോൾ അവർ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനും മക്കളും പിന്നെ അവിടെ ഗോഡൗണിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ കൂടിയിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റേതായ ഒരേ പാത്രങ്ങളിലേക്ക് മാറ്റിയൊക്കെ വെക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്. നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അതായത് ഞാനവിടെ ജോലി ചെയ്യുമ്പോഴും ഈ ഒരു ദിവസം, അതായത് റമദാൻ മാസത്തിലൊരു ദിവസം സാറിൻ്റെ വക നല്ല ഗ്രാൻഡായിട്ടുള്ള നോമ്പ് തുറ തന്നെ ഉണ്ടാവും. ഇപ്പം ഈ രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സ് അരിയണതും പിന്നെ അതേപോലെ തന്നെ അത് കഴിക്കണതൊക്കെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ആർക്കാർക്കും സമയമില്ലാത്ത കാരണം എല്ലാവരും സ്റ്റാഫുകൾ തന്നെയല്ലേ. ഞാൻ മാത്രമേ ഇപ്പം അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഞാൻ പുറത്ത് ജോലിക്ക് പോയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരാൾ കാസ്റ്റ് വേറെയാണ്. അപ്പോൾ ആളടുത്ത് ഞാൻ ഇങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നോമ്പൊക്കെ പിടിക്കണത്, 30 എണ്ണം ആൾക്ക് കിട്ടണ നോമ്പൊക്കെ ആൾ പിടിക്കും എന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിരിയാണിയും പിന്നെ അതേപോലെ തന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. സമയമില്ലാത്തതുകൊണ്ട് ബിരിയാണിയൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിൽ വന്നിട്ട് ഉമ്മക്കും മക്കൾക്കൊക്കെ കൊടുത്ത്, അതായത് ഇത്താത്തയും മക്കളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് അങ്ങനെ അത് കഴിച്ച്. പിന്നെ ഐസ്ക്രീം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ തന്നെ വെച്ച് കഴിച്ച്. അങ്ങനെ ഞാനും മക്കളും പിന്നെ അതേപോലെ തന്നെ നമ്മളെ കൂടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല റാഹത്തായിട്ടുള്ളൊരു നോമ്പ് തുറയായിരുന്നു. അപ്പോൾ ഒരുപാട് ദിവസമായി ഇത് എടുത്ത് വെച്ചിട്ട് വീഡിയോ. ഇനിയിപ്പോൾ നാളെയൊക്കെ ആയിട്ട് വേറെ വീഡിയോസൊക്കെ ഇടണം. അതായത് പെരുന്നാളും പിന്നെ നോമ്പ് എൻ്റെ ലാസ്റ്റ് വീഡിയോസൊക്കെ അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ട്. ഓരോരോ സാഹചര്യങ്ങൾക്കനുസരിച്ച്. അതായത് എല്ലാവരും നമ്മൾ തിരക്കിൽ പെടുകയാണ്. ഒരേ തിരക്കിൽ പെടുമ്പോൾ നമ്മൾ അതിൽ പിന്നെ വീഡിയോ ഒന്നും ഇറങ്ങിയിട്ട് നമുക്ക് ഇരുന്നാൽ അതിനും സമയമില്ല. ഇതൊക്കെ നമുക്കൊരു ടൈം പാസ് എന്നുള്ളതിൽ ജസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പാകാക്കിയാണ്. അതിൻ്റെ ഇടയിൽ ഞാനീ പറഞ്ഞ പോലെ നമുക്കെവിടെ പോയാലും നമുക്ക് നമ്മളെ വീട്ടിലത്തെ ഒരു ഓർമ്മ വരും. ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കുമ്മട്ടിങ്ങടെ തൊണ്ട് കളയാനേ തോന്നണില്ല. അങ്ങനെ ഞാനത് ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് കൊടുക്കാമല്ലോ എന്നുള്ളതിൽ അങ്ങനെ ഞാൻ കുമ്മട്ടിങ്ങയുടെ തൊണ്ടൊക്കെ അരിഞ്ഞെടുത്ത് ബാഗിലാക്കി പാഴ്സലാക്കി എടുത്ത് വെച്ച്. വീഡിയോ വരുന്നേക്കാളും മുമ്പേ തന്നെ ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തീർക്കട്ടെ. അങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കണത്. അതായത് ഇപ്പോൾ പഴയതുപോലെ എഡിറ്റ് ചെയ്യാനൊന്നും അറിയണില്ല. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എങ്ങനെയൊക്കെയോ ചെയ്ത് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക. ഇഷ്ടപ്പെട്ട് കാണുന്ന കുറച്ച് പേരുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതായത് എന്നെ നേരിൽ കാണുമ്പോൾ എന്നെ ആ നീ അതൊക്കെ ചെയ്തോ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ ഉണ്ട് കാണാൻ സപ്പോർട്ടിന്. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട് കണ്ട് കുറച്ച് പേര് ലൈക്ക് ചെയ്യണ ആ കുറച്ച് പേർക്ക് എന്തൊക്കെയോ ബോറടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും ഉണ്ടാവരുത് എന്നുള്ളതിൽ പറഞ്ഞത് കേട്ടോ. പിന്നെന്താ വിശേഷം? വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ആടിനെ പാക്ക് ചെയ്യാൻ എടുക്കുകയാണ്. പിന്നെ എൻ്റെ മോളാണ് വീഡിയോസൊക്കെ എടുത്തത്. അപ്പം എനിക്ക് അവിടെ പുറത്ത് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷെ അവളതൊക്കെ മറന്ന്. അങ്ങനെ എല്ലാവരും പണികളൊക്കെ കഴിച്ച് വൃത്തിയാക്കി ഓരോന്നും ഒക്കെ പാകത്തിനൊക്കെ ആക്കി വെച്ച് ബാങ്ക് കൊടുക്കണ സമയമായപ്പോൾ എല്ലാവരും ഒരേ സീറ്റിൽ പോയിരുന്ന് അങ്ങനെ ബാങ്ക് കൊടുത്ത് ഞങ്ങളിങ്ങനെ ആ കാണുന്ന സാറുണ്ട് ഞങ്ങൾക്ക് ഈ നോമ്പ് തുറ സ്പെഷ്യൽ തരുന്നത്. അപ്പം അങ്ങനെ നോമ്പ് തുറയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അൽഹംദുലില്ലാ ഞങ്ങൾക്കെന്നും സന്തോഷമാണ്. അതായത് ഞാനിപ്പോൾ ഗൾഫിൽ പോയി വന്നതിന് ശേഷവും എനിക്കിങ്ങനെ കൂടാൻ പറ്റിയില്ല എന്നുള്ളത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ അതെനിക്കിങ്ങനെ വീഡിയോസായിട്ട് എടുക്കണമെന്നും അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിട്ട് അന്ന് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെന്താ, ഈ ചേച്ചിയാട്ടാ 30 നോമ്പും എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരിതിൽ ഞാൻ സംസാരിച്ചത്. പിന്നെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ബിരിയാണി ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീഡിയോസൊന്നും എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇപ്പം ഈ ഒരു ഇതിലൊന്നും അവസാനിച്ചതായിരുന്നില്ല, ബിരിയാണിയും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്ത ആൾക്കാർ യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഇതൊരു രാത്രി ഉള്ളൊരു വൈബാണ് പവിത്ര വെഡ്ഡിങ്സിൻ്റെ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കാനൊക്കെ ഷോപ്പിൽ പോവുക. പിന്നെ എന്താ വിശേഷം വേറെ പ്രത്യേകിച്ച് ഇപ്പം എന്തൊക്കെയോ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഷോപ്പ് ഇരിങ്ങാലക്കുട ഡാണ ബൈപ്പാസിലാണ്. ഇരിങ്ങാലക്കുട ചെന്നിട്ടുണ്ടെങ്കിൽ 4 ദിക്കിൽ നിന്നും പോയി വരാനൊക്കെ സുഖം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ബൈപ്പാസ് റോഡ് വഴി സ്റ്റാൻഡിൽ പോയിട്ട്, അതായത് തൃശ്ശൂർ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കൊടുങ്ങല്ലൂർ ബസ് കയറി. അങ്ങനെ അൽഹംദുലില്ലാ വീട്ടിലെത്തി. ഇന്നത്തെ വീഡിയോസിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും thanks for watching. Bye bye.